In the meantime, in the meantime എന്നുള്ളത് നമ്മുടെ സംഭാഷണത്തിൽ എങ്ങനെയാണ് ഉപയോഗിക്കുക? ഇൻ the mean time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക്, അതായത് ഒരു സംഭവം വരാനുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുന്നതിന്റെ മുമ്പായിട്ട്. ഉദാഹരണമായിട്ട് പറയാൻ വെച്ച് കഴിഞ്ഞാൽ, your computer won't arrive till Thursday. In the meantime you can use Hisham's computer. In the meantime, അതിന്റെ ഇടയ്ക്ക്, അതായത് എന്റെ കമ്പ്യൂട്ടർ വ്യാഴാഴ്ച വരെ ഇങ്ങോട്ടേക്ക് വരില്ല, അറൈവ് ചെയ്യില്ല, എത്തിച്ചേരുകയില്ല. Won't arrive, will plus not arrive, വരികയില്ല, അതുകൊണ്ട് എത്തിച്ചേരുകയില്ല. അപ്പൊ അതിന്റെ ഇടയ്ക്ക്, അതായത് അതുവരെ നിനക്ക് ഹിഷാമിന്റെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാം. In the meantime, in the meantime, അതിന്റെ ഇടയിൽ, അതിന്റെ ഇടയിൽ ഒരു കാര്യം വരുന്നതിന്റെ മുമ്പായിട്ട് ഒരു, അല്ലെങ്കിൽ ഇന്നിപ്പന് എന്താ പറയാ, മീറ്റിംഗ് ഇപ്പൊ എന്തായാലും വൈകുന്നേരം വരായിരിക്കും. അപ്പൊ in the meantime we can talk each other. നമുക്ക് അത് വെറുതെ ഇങ്ങനെ സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക. ഇൻ the mean time, അതായത് ഇൻ the mean time ഏത് സ്ഥലത്ത് വേണമെങ്കിലും കടന്നു വരും. ഇൻ the mean time മിഡിലും കടന്നു വരും, അവസാനം കടന്നു വരും, എവിടെ വേണമെങ്കിലും കടന്നു വരും. ഇപ്പൊ ഉദാഹരണത്തിന് പറയാ വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ മാതിരിയാണെന്നുണ്ടെങ്കിൽ, your computer won't arrive till Thursday, you can use Hisham's computer in the meantime. അവിടെ ഇൻ the mean time അവസാനം വന്നു. നേരത്തെ തന്നെ in the meantime you can use Hisham's computer. Okay, അപ്പൊ ഇൻ the mean time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇടയിൽ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പൊ അത് നിങ്ങൾ <coughs> പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ നിത്യജീവിതത്തിൽ കടന്നു വരുന്ന ഒരു സംഭവമാണ് there and over there. രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഓവർ there, there, എന്താണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വ്യത്യാസം? ദേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഇതാ there, there, go there, അവിടെ പോകൂ, ഗോ there, അവിടെ പോകൂ എന്നുള്ളത്. ഇനി പിന്നെ നമുക്ക് എന്താ പറയാ, നമ്മളെ ഇൻവിസിബിൾ ആണ്, അതായത് കാണാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് പറയാന്നുണ്ടെങ്കിൽ go over there, go over there to the garden, go over there to the garden. Garden ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറമായിരിക്കും, അല്ലെങ്കിൽ കോഴിക്കോടായിരിക്കും. ഇവിടെ ഇപ്പം കൊയിലാണ്ടിയാന്നുണ്ടെങ്കിൽ കോഴിക്കോടായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ കൊയിലാണ്ടിയാന്നുണ്ടെങ്കിൽ അവിടെ വടകരായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ തലശ്ശേരിയാന്നുണ്ടെങ്കിൽ അവിടെ മലപ്പുറമായിരിക്കും. Go over there to the garden, to the garden, ആ പാർക്കിലേക്ക് പോകൂ. Go over there, yeah, go there, you can get the papers there. അപ്പൊ ആ രീതിയിലൊക്കെ പറയുന്ന സമയത്ത് you can take there, there അവിടെ വരും. ഓവർ there എന്ന് പറയുന്നത് സാധാരണ കേസിൽ ഓവർ there നമുക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്താണ്. അതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു എംഫസിസ്, ഒരു എന്താ പറയാ, ഒരു ജിജ്ഞാസ കൂടുതൽ, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് കൂട്ടി പറയുന്നവരോ over there, go over there to the garden, the enemies are over there, over there, അങ്ങനെ ഓവർ there കടന്നു വരുന്നതായിരിക്കും. അപ്പോൾ രണ്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. I am sorry, I already have plans. I am afraid I already have plans. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? രണ്ട് തരത്തിൽ നമുക്ക് ഒരാളോട് കാര്യങ്ങൾ പറയാം. എടാ, നമുക്കൊന്ന് ഇന്നൊന്ന് എന്റെ ഒപ്പം ഒന്ന് ഒരു സ്ഥലത്ത് വരുമോ? I already have plans, അതായത് എനിക്ക് ഓൾറെഡി പല എന്താ പറയാ, പ്ലാനിങ് ഉണ്ട് എന്നുള്ളതാണ്. അത് അവരെ ബോധിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ സാധാരണ കേസിൽ ഇംഗ്ലീഷുകാർ ഒരു "I am sorry" എന്ന് പറയുന്നുണ്ടല്ലോ. സാധാരണ "I am sorry" എന്ന് പറയും, ചിലത് "I am afraid" എന്ന് പറയും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. അതായത് അവനെ ബോധിപ്പിക്കുകയാണ് എന്റെ റിജക്ഷൻ, അതായത് ഞാൻ റിജക്ട് ചെയ്യുകയാണ്, എനിക്കത് വരാൻ പറ്റില്ല, എനിക്ക് ഓൾറെഡി വേറെ പ്ലാൻ ഉണ്ട് എന്നുള്ളത്. ഇവിടെ I am സോറിയും I am അഫ്രൈഡും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാം? രണ്ടും കൂടി ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I am sorry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് പറയാണ്, എടാ ഇല്ലടാ, I am sorry, എനിക്ക് വരാൻ പറ്റില്ല. I am afraid എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി സോഫ്റ്റ് ആക്കാണ്. അതായത് ഓനെ കുറച്ചും കൂടി ഒരു മയത്തിൽ പറയാണ്, എടാ എനിക്ക് വേറെ പരിപാടിയുണ്ട്, നീ ഒന്നും വിഷമിക്കരുത് എന്നുള്ള. അതായത് നമ്മളെ അടുത്ത സുഹൃത്തായിരിക്കും, ആ സമയത്ത് നമുക്ക് അവരെ വിഷമിപ്പിച്ചൂടാ. I am afraid I already have plans. അപ്പൊ നിങ്ങൾ ഏതാ ചൂസ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് സാഹചര്യത്തിനനുസരിച്ച്. നമ്മളെ തൊട്ട വിഷമിപ്പിക്കാൻ പാടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, "I am afraid I already have plans." അല്ലെങ്കിൽ സാധാരണ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിയ ബാധ്യത ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, "I am sorry, I already have plans." എനിക്ക് ഓൾറെഡി പല പല പ്ലാനുകൾ ഉള്ളതാണ്, അതുകൊണ്ട് വരാൻ പറ്റില്ല. അടുത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, "Have you ever been here?" എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ, സന്ദർശിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പൊ ചോദിക്കുന്ന സമയത്ത്, ഇപ്പൊ ഒരാൾ അപരിചിതനെ നമ്മൾ കണ്ട്, അല്ലെങ്കിൽ ഒരു വിദേശി വന്ന സമയത്ത്, "Have you been here before?" നിങ്ങൾ എപ്പോഴെങ്കിലും മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള നമുക്ക് ചോദിക്കുന്ന സമയത്ത് "Have you been here before" എന്നുള്ളതാണ്. ബിഫോർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബിഫോർ ഉപയോഗിക്കണമെന്നില്ല, ബിഫോർ ഓട്ടോമാറ്റിക് ആയിട്ട് കടന്നു വന്നതാണ്. Have you ever been, have you ever been എന്നാ പറഞ്ഞത്. Have you ever been here? Have you ever been here before? Before എന്ന് വേണമെന്നില്ല. Have you ever been എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, "Have you ever been here" എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു, അതായത് ഇവിടെ സന്ദർശിച്ചിട്ടിരുന്നോ എന്നാ ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ വേറൊരു ഉദാഹരണം നോക്കൂ. Have you ever been to Dubai? നീ എപ്പോഴെങ്കിലും ദുബായിൽ മുമ്പ് സന്ദർശിച്ചിട്ടുണ്ടോ, നീ ഉണ്ടായിരുന്നോ, നീ പോയിട്ടുണ്ടായിരുന്നോ എന്നുള്ളതാണ്. Have you ever, ever എന്നാണ് വരുന്നത്, എപ്പോയെങ്കിലും. Have you ever been to Dubai? Have you ever been to Dubai? നീ എപ്പോഴെങ്കിലും ദുബായിൽ ഉണ്ടായിരുന്നു എന്നുള്ള പറയുന്നത്. Yes, I went there on holiday. ഞാൻ അവധി ദിവസങ്ങളിലൊക്കെ ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ട്, ദുബായിൽ ഉണ്ടായത്. Have you ever been to Dubai? Have you ever been to Dubai എന്ന് പറഞ്ഞാൽ ദുബായിൽ എപ്പോഴെങ്കിലും ഇതിന്റെ മുമ്പേ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ സമയത്ത്, "Yes, I went there on holidays." അതായത് ഞാൻ അവധി സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവധി കാലങ്ങളിലൊക്കെ ഞാൻ അവിടെ വിസിറ്റ് ചെയ്യാറുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ മുമ്പ് പോയിട്ടുണ്ട് എന്നുള്ള. അല്ലെങ്കിൽ I have never been to Dubai. ഒരിക്കലും തന്നെ ഞാൻ ദുബായിൽ ഇതിന്റെ മുമ്പേ വിസിറ്റ് ചെയ്തിട്ടില്ല, ഇല്ലേ ഇല്ല. I have never been to Dubai. I have never been to Dubai.
ഞാൻ ദുബായിൽ ഇതുവരെ പോയിട്ടില്ല എന്നുള്ള, അല്ലെങ്കിൽ സന്ദർശിച്ചിട്ടില്ല. I have never been. ഒരാളിപ്പോൾ നമ്മളോട് ചോദിക്കുക, "Have you ever been to Dubai?" നീ എപ്പോഴെങ്കിലും മുമ്പ് ദുബായിൽ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ സന്ദർശിച്ചിരുന്നോ, മുമ്പ് ഉണ്ടായിരുന്നോ, പോയിരുന്നോ എന്നുള്ള ചോദിക്കുന്നത്, I have never been to Dubai, I have never been to Dubai, but I would like to, I would love to, അല്ലെങ്കിൽ I would like to go some day. ഏതെങ്കിലും ഒരു ദിവസം എനിക്ക് അവിടെ പോകണമെന്ന്, I would love to go there some day. എനിക്ക് അവിടെ പോകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. I have never been to Dubai, but I would love to go there some day. ഏതെങ്കിലും ഒരു ദിവസം മുമ്പ്, പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് അവിടെ പോകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെ മറുപടി പറയാം. അപ്പോൾ ആ ഒരു ഉദാഹരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്തരം ഇത്തരം നമ്മളെ സംഭാഷണത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ കടന്നു വരും. Have you ever been? I have never been. Have you ever been to Dubai? Have you ever been to India? അങ്ങനെ പല പല ഉദാഹരണങ്ങൾ വരുന്ന സമയത്ത് അത്തരത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ, എന്താ പറയുക, ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ ഒരു 5 ദിവസത്തിന്റെ ഗ്യാപ്പിലാണ് ഇപ്പോൾ നമ്മളിപ്പം വീഡിയോസ് ഒക്കെ ഇടുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ചില തിരക്കുകൾ കാരണമാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫുള്ളായിട്ട് തറോ ആയിട്ട് പഠിക്കുക, കാര്യങ്ങൾ സംസാരിക്കുക, കമന്റിലൂടെ അറിയിക്കുക, ഒരു ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക്, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസിനായി കാത്തു നിൽക്കുക. പഴയ വീഡിയോസ് ഒരുപാടുണ്ട്, അതെല്ലാം വിസിറ്റ് ചെയ്ത് കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രാക്ടിക്കലാക്കുക, സംസാരിച്ച് സംസാരിച്ച് പ്രാക്ടിക്കലാകാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും, കണ്ട എല്ലാവർക്കും നന്ദി.